അപ്പോൾ അങ്ങനെ ഞാൻ പമ്പിനടുത്ത് പോയി കൈയും കാലൊക്കെ കഴുകി വൃത്തിയാക്കി നേരെ നമ്മുടെ കിണർ കുഴിക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. അവിടുന്ന് നേരെ മജാവോയുടെ വീട് കാണാൻ വേണ്ടി പോകണം. അപ്പോൾ സമയം ഏകദേശം എനിക്ക് തോന്നുന്നു നാല് മണിയൊക്കെ ഉണ്ടാവും. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ തീർക്കണം. നാളെ ഞായറാഴ്ച കേട്ടോ. നാളെ ഞായറാഴ്ചയാണെങ്കിലും രാവിലെ കുറച്ച് പരിപാടികളുണ്ട്. ഇത് കഴിഞ്ഞിട്ടേ ഫ്രീ ആവുള്ളൂ. ഇന്ന് ഓരോ ഓട്ടപ്രദക്ഷിണമാണ് ഓരോ സ്ഥലത്തൂടെ. അപ്പോൾ വെള്ളം വറ്റിച്ച് കുഴിക്കാൻ തുടങ്ങി കേട്ടോ. അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്, ബോയ്സും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി എല്ലാവരും ഫുഡ് കഴിക്കുന്നു. ചില ആൾക്കാർ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ചേച്ചിമാരൊക്കെ ഫുഡ് കഴിക്കുന്നു. മജാവയ്ക്കുള്ള ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. അപ്പോൾ മജാവയ്ക്കുള്ള ഫുഡ് കുട്ടി കഴിക്കുന്നു, മജാവ് കഴിക്കുന്നു. എന്താ സീമയും ചിക്കനൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഞാനും ഭക്ഷണം കഴിക്കാം കേട്ടോ. ഇന്ന് ഞാൻ എന്തായാലും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റീൻ്റെ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ബിസ്ക്കറ്റും വെള്ളമാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം എന്ന് പറയുന്നത്. അത്യാവശ്യം എന്താ പിടിച്ച് നിൽക്കാൻ പറ്റും നമുക്കൊരു കുറച്ച് എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിടിച്ച് നിൽക്കാം. ഭക്ഷണം തന്നെ കഴിക്കണമെന്നില്ല, എന്തായാലും ചോറോ അങ്ങനെ കഴിക്കണമെന്നൊന്നുമില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങി, ഇനിയിപ്പം വെള്ളവും ബിസ്ക്കറ്റൊക്കെ ആയിട്ട് അങ്ങനെ മുമ്പോട്ട് പോകും. പിന്നെ ആളുകൾക്ക് നമ്മൾ എന്താ പറയുക, അത്യാവശ്യം ചിക്കനും സീമയൊക്കെ വാങ്ങി കൊടുത്ത് അത് അവർ കഴിക്കുന്നുണ്ട്. പിന്നെ നമുക്കങ്ങനെ എന്താ ഇവരെ കൂടെ പോയിരുന്ന് കഴിക്കുക അതൊന്നും അങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ. അത് കാരണം നമ്മറിയാലോ ഒരു ഹൈജീൻ്റെ പ്രശ്നം ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്കറിയില്ല എങ്ങനെയാണ്, ചിലപ്പോൾ ചില വെള്ളം നമുക്ക് വയറിന് പിടിക്കില്ല. കാരണം ഇവരുടെ സ്ഥലത്ത് നമ്മ എല്ലാ ഭക്ഷണവും എല്ലാവർക്കും പിടിക്കില്ല എന്നല്ല. ചില ഇലക്കറികൾ നമുക്ക് പിടിക്കില്ല. നമുക്ക് തന്നെ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ചിലപ്പോൾ പയറിൻ്റെ ഇല, ചീ ചില ചീരകൾ, ഇങ്ങനത്തെ സാധനം കഴിക്കാൻ ചിലപ്പോൾ നമ്മുടെ വയറിന് പ്രശ്നമാകും, നമുക്ക് ലൂസ് മോഷൻ ഉണ്ടാവും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് പലപ്പോഴും എല്ലാവരും ചോദിക്കുന്നത് നിങ്ങൾക്ക് എന്താ അവരെ കൂടെ ഇരുന്ന് കഴിച്ചുകൂടെ, അങ്ങനെ പല കമൻസും ആളുകൾ ചോദിക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ നമുക്ക് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ചെയ്യാം. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ ജെന്യൂനായിട്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് വേണ്ട ഭക്ഷണം നമ്മൾ കൊണ്ടുപോവുക, നമ്മൾ കഴിക്കുക, നമുക്ക് വേറെ ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തെങ്കിലും കാണിക്കാൻ വേണ്ടി കുറേ കാട്ടിക്കൂട്ടലുകൾ ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മൾ സേഫായിട്ടിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവരും. അത്യാവശ്യം ചെറിയ രണ്ട് ബിസ്ക്കറ്റ് കഴിക്കുക, കുറച്ച് വെള്ളം കുടിക്കുക, അങ്ങനെ.
അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ വെൽഡിങ് സ്ഥലത്ത് എത്തിയിട്ടോ. ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ മജാവിൻ്റെ വീട്ടിലേക്കുള്ള വിൻഡോസൊക്കെ ഉണ്ടാക്കുന്നത്. ഈ വിൻഡോസൊക്കെ നമുക്ക് എടുക്കണം മജാവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി. അപ്പോൾ വിൻഡോസിൻ്റെയൊക്കെ ഒരു പെയിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വിൻഡോസ്, ഡോർ ഫ്രെയിം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നേഴ്സറിക്കുള്ളതും, സോറി, നമ്മുടെ സ്കൂളിൻ്റെ വർക്കിനുള്ളതും അതുപോലെ തന്നെ മജാവിൻ്റെ വീടിനുള്ളതാണ് കേട്ടോ. ഈ റൈസ് മലാവി എന്ന് പറയുന്ന ഇവരാണ്. ഇതൊരു സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററാണ്. ഒരു സ്കൂൾ പോലെ തന്നെ ആളുകളെ കാർപ്പൻറ്ററി വർക്ക്, ഇങ്ങനെ വെൽഡിങ് വർക്ക്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണിത്. അപ്പോൾ ഇവരാണ് ഇവരാകുമ്പോൾ നമുക്ക് അത്യാവശ്യം എന്താ പറയുക, വലിയ പൈസ ഇല്ലാതെ കാര്യങ്ങൾ ചെയ്തു തരും. അപ്പോൾ ഇത് പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാം. ഇനിയിപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു ബേസ് കോട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊണ്ട് ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേണ്ട പെയിൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അടിക്കണം. അപ്പം അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം നമ്മുടെ ഡോർ ഫ്രെയിമൊക്കെ ആയിട്ട് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം വൃത്തിയായിട്ടാണ് ചെയ്തേക്കുന്നത്. കാരണം ഇവരൊരു പഠിപ്പിക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അതിൻ്റേതായ ക്വാളിറ്റി ഇവർ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിനിപ്പോൾ പെയിൻ്റ് അടിച്ച് ഉണങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട മജാവയുടെ വീട്ടിലേക്കുള്ള വിൻഡോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ മജാവയുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടാവില്ലേ, എന്തായി നമ്മുടെ മജാവേൻ്റെ വീട് എന്ന് അറിയാൻ വേണ്ടി. അപ്പം നമുക്ക് മജാവയുടെ വീട് കാണാം, എവിടെ വരെ എത്തി, എന്തായി പണി എന്നൊക്കെ ഉള്ളത് ഒരു അപ്ഡേഷനാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായ നിമിഷമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മജാവയുടെ വീട്. അപ്പോൾ ഏകദേശം വീടിൻ്റെ ബ്രിക്ക് വർക്ക് ഈ ഒരു ലെവലിലെത്തി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഡോർ ഫ്രെയിം, വിൻഡോസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കണം. അതിനുശേഷം എന്താ പറയുക, പ്ലാസ്റ്ററിങ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ മജാവ് വന്നിട്ട് ഇതിൻ്റെ എങ്ങനെയുണ്ട് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കുക കേട്ടോ. നമ്മൾ തറ നല്ല നല്ല ക്വാളിറ്റിയിലാണ് തറയ്ക്ക് സിമെൻറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അത് മജാവ് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ മജാവയുടെ വീടിൻ്റെ ഒരു എന്താ പറയുക ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ഈ ഒരു പോർഷനാണ് മജാവയുടെ സിറ്റിംഗ് റൂം എന്ന് പറയുന്നത്. ഈ ഒരു പോർഷൻ ഇവിടെ രണ്ട് വിൻഡോയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇങ്ങനെ വലിയ വിൻഡോ കണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ സിമെൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നല്ല, പക്ഷേ മോട്ടർ എപ്പോഴും മാറില്ല, ഭയങ്കര ഒരു തിക്നെസ്സിലാണ്. പക്ഷേ എന്നാലും പഴയ മാതിരിയല്ല, കുറച്ച് കുറവുണ്ട് എന്തായാലും. അപ്പം അങ്ങനെ മജാവ് നോക്കുക കേട്ടോ എങ്ങനെയുണ്ട് ക്വാളിറ്റി ആണെന്ന്. ഞാൻ നന്നായിട്ടുണ്ടോ മജാവ് കമ്പും കൊണ്ട് കുത്തിയൊക്കെ നോക്കുന്നുണ്ട്, ഇത് പൊളിച്ചൊക്കെ പോരുന്നുണ്ടോ എന്നുള്ളത്. കാരണം മജാവിടെ ഞാൻ ഓൾറെഡി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നേ, ഇത് വെള്ളം ഒഴിക്കണം, ഏഴ് ദിവസം വെള്ളം ഒഴിച്ച് കൊടുക്കണം, അപ്പോൾ അതിൻ്റെ മാറ്റം നമുക്ക് മനസ്സിലാവും എന്നുള്ളത്. അപ്പോൾ മജാവ് ഏതാണ് നോക്കുന്നത്, വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് എന്തൊക്കെ മാറ്റം ഉണ്ടെന്നുള്ളത്. അപ്പം അങ്ങനെ എന്താ പറയുക, ഈ ഒരു ലെവലിലെത്തി വീട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം ഒന്നുമല്ലേ, ഈ ഒരു ലെവലിലെത്തിക്കുക എന്നുള്ളത് മജാവയുടെയും അവരുടെ കുടുംബത്തിൻ്റെയൊക്കെ വലിയൊരു വലിയൊരു സ്വപ്നമാണിത്. അതങ്ങനെ തീർന്നു നിൽക്കുന്നു പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഈ വിൻഡോയും ഡോർ ഫ്രെയിമൊക്കെ ഒന്നിച്ച് വെച്ച് പോകേണ്ടതാണ്. പക്ഷേ ഈ മോഷണം എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നമുള്ളത് കൊണ്ടാണ് അത് ചെയ്യാത്തത്.
അപ്പം ഇങ്ങനെയാണ് വീടിൻ്റെ ചുറ്റും നോക്കുകയാണെങ്കിൽ. ഇനി വീട് പണി കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും ഒരു വരാന്ത വരും. ബാക്ക് സൈഡിൽ കിച്ചൺ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വീട് തീർത്തതിന് ശേഷമാണ് ബാക്കി പരിപാടികളിലേക്ക് പോവുക നമ്മൾ. അപ്പോൾ ഇനി നമുക്കിനി എന്താ വെച്ചാൽ കാർപ്പൻ്റർ ഒന്ന് അളവെടുത്ത് ടിമ്പറൊക്കെ മേടിക്കണം. അതുപോലെ തന്നെ പ്ലാസ്റ്ററിങ്, ഇങ്ങനെ പല കാരണം പ്ലാസ്റ്ററിങ്ങിന് മുമ്പ് തന്നെ റൂഫ് ചെയ്യും കേട്ടോ അവർ. അപ്പോൾ റൂഫിങ് കഴിഞ്ഞെങ്കിൽ മാത്രമാണ് ബാക്കി കാണിക്കാൻ പറ്റുക. അപ്പോൾ മജാവിൻ്റെ വീടിനുള്ളിൽ ഇതാണ്, ഇതൊരു റൂമായിട്ട്. ഇതായത് ശരിക്കും പറഞ്ഞാൽ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്ന ഈ ഒരു പോർഷൻ കേട്ടോ. മജാവയ്ക്കും ഭാര്യയ്ക്കും ചെറിയ ലൂക്കക്കൂട്ടിനോട് കിടക്കാം. ഇത് മജാവിൻ്റെ രണ്ട് ആൺകുട്ടി കിടക്കാം. ഇവിടെ ഒരു ചെറിയ റൂമുണ്ട് കേട്ടോ. ഇതൊരു സ്റ്റോർ റൂം പോലെയാണ് ഉണ്ടാവുക. സ്റ്റോർ റൂം അല്ലെങ്കിൽ ഇത് റൂമായിട്ട് തന്നെ കിടക്കും ചെയ്യാം കേട്ടോ. നമുക്ക് കിടക്കാനൊക്കെ ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഈ റൂമിൽ നമ്മൾ ഒറ്റ വെന്റിലേഷനെ കൊടുത്തിട്ടുള്ളൂ, ചെറിയ വെന്റിലേഷൻ. ബാക്കി എല്ലായിടത്തും രണ്ട് രണ്ട് വെന്റിലേഷൻ കൊടുക്കണമായിരുന്നു. പക്ഷേ ഇവരെന്താ വെച്ചാൽ ഈ രണ്ട് വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളവിടെ കട്ട് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മുടെ വിൻഡോ ഫ്രെയിമൊക്കെ വരുന്ന സമയത്ത് കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ഈ ഒരു സ്ഥലത്താണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കിച്ചൺ വരിക കേട്ടോ. ഇവിടെ ഒരു കിച്ചൺ ബേക്കറി ഇങ്ങനെ ഫുള്ളായിട്ട് വരും. അപ്പോൾ അതിനുള്ളിൽ തന്നെ കുക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത് കേട്ടോ. ബാക്ക് വ്യൂ ആണിത്. അപ്പോൾ ഇങ്ങനെ ഈ ബേക്കറി കിച്ചണും കാര്യങ്ങളും വരും. പിന്നെ തൊട്ടടുത്ത് തന്നെ പിന്നെ കിണറും കാര്യങ്ങളൊക്കെ ഉള്ളത്. മജാവിൻ്റെ വീടിൻ്റെ ഒരു ബാക്ക് സൈഡ് എന്നുള്ള വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. ഇനിയിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തീർക്കണം. മഴ വരുന്നതിന് മുമ്പ് നമ്മളെ സംബന്ധിച്ചോളം പണി തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം വീടിൻ്റെ പണി കംപ്ലീറ്റ് തീർന്നിട്ട് വേണം നമുക്ക് കിച്ചൺ തുടങ്ങാൻ. അതുപോലെ തന്നെ ചുറ്റും ഒരു വരാന്ത, കാരണം നമുക്ക് വന്നൊന്ന് ഇരിക്കാൻ വേണ്ടിയൊക്കെയുള്ള, കാരണം വെയിലാണെങ്കിൽ ഓരോ സൈഡിലും ഷെയ്ഡ് കിട്ടുമല്ലോ. അപ്പോൾ ഏതെങ്കിലും സൈഡിൽ നമുക്ക് ഇരിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ. ഒരു മാതൃകാ വീടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് തന്നെ കേട്ടോ. കാരണം ഈ റൂഫിങ് ആണെങ്കിലും വേറെ കിച്ചൺ ആണെങ്കിലും ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു കേരള മോഡൽ ഹൗസ് എന്നുള്ള ഒരു കോൺസെപ്റ്റാണ് നമ്മൾ കൊണ്ടുവരുന്നത് തന്നെ. അപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ, അതിൻ്റേതായ പ്രത്യേകതകളെല്ലാം ഈ വീട്ടിൽ നമുക്ക് കൊണ്ടുവരണം. വേണ്ട, ഭയങ്കര വലിയൊരു വീടൊന്നും അല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല, അത്യാവശ്യം മജാവയ്ക്ക് മജാവിൻ്റെ ഫാമിലിക്കും താമസിക്കാൻ ഒരു വീട്. അപ്പോൾ ഈ ഒരു സ്ഥലമാണ് മജാവിൻ്റെ സ്ഥലം. നമ്മുടെ വാഴയൊക്കെ എന്തായാലും നല്ല ഇലയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് മഴ പെയ്തപ്പോഴത്തേക്കും. കണ്ടില്ലേ, കുഴപ്പമില്ല. ഞാൻ കരുതി ഉണങ്ങി പോകുന്നു. ആ വാഴേൻ്റെ തുമ്പ് വെട്ടി കൊടുക്കണം, ഒന്ന് മുറിച്ചിടണം. പിന്നെ നമ്മുടെ കിണർ, കിണറ്റിൽ നല്ല വെള്ളമുണ്ട്, കുഴപ്പമില്ല. എന്ത് കെട്ടിപ്പോക്കണം. ഇതിൻ്റെ പണി നമ്മൾ ശരിക്കും പറഞ്ഞാൽ നിർത്തി വെച്ചത് കാരണം എന്തായാലും ഇപ്പോൾ വെള്ളം എടുക്കലും പരിപാടിയും പണിയൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും കിണർ വൃത്തിയാവില്ല. അപ്പോൾ ഈ ഒരു പണി കഴിഞ്ഞതിന് ശേഷം കിണറും വൃത്തിയായി കെട്ടി തേച്ച് കപ്പിയും കയറൊക്കെ ഇട്ട് സെറ്റാക്കണം. അപ്പം അതുവരെ സാധാരണ ഇങ്ങനെ വെള്ളം കോരി എടുത്തോട്ടെ എന്ന് കരുതി. അപ്പോൾ ഇങ്ങനെയാണ് മജാവ് ഇങ്ങനെ നോക്കുകയാണ്. ഇനി നമുക്ക് ബ്രിക്സ് വീടിൻ്റെ പണിക്കും കുറച്ച് ബ്രിക്സ് കൂടെ ഇറക്കേണ്ടി വരും തോന്നുന്നുണ്ട് കണ്ടിട്ട്.
ഇന്നത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത് മജാവിൻ്റെ വീടിൻ്റെ അപ്ഡേഷനാണ്. ഒരു ഓട്ടപ്പാച്ചിലാണ് നമ്മൾ എല്ലായിടത്തും കറങ്ങി കറങ്ങി വരണ്ടേ. ഞായറാഴ്ച പണിക്കാരുണ്ടാവില്ല. പിന്നെ മണലൊക്കെ അത്യാവശ്യത്തിന് ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇനി കുറച്ചുകൂടെ മണൽ വേണ്ടി വരും. കുഴപ്പമില്ല, നോക്കാം. മണൽ പിന്നെ പെട്ടെന്ന് കിട്ടും, നമ്മൾ ഒരുപാട് ദൂരം പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആട്ടോ. കാരണം സിറ്റി അടുത്താണല്ലോ. സിറ്റി പറഞ്ഞാൽ ചെറിയൊരു, ചെറുതല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അങ്ങാടി ഉണ്ട് ഇവിടെ, മഡീസി എന്ന് പറഞ്ഞിട്ട്. അവിടെ നിന്ന് നമുക്ക് സാധനങ്ങൾ മേടിച്ച് കൊണ്ടുവരാനൊക്കെ സുഖമാണ്. പിന്നെ ഹോസ്പിറ്റൽ എല്ലാ സംവിധാനവും ഉണ്ട്. ഇനി വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്താ പറയുക ഗാർഡനും പച്ചക്കറി തോട്ടവും ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി. പിന്നെ ടോയ്ലറ്റ്, ടോയ്ലറ്റ് നല്ലൊരു ടോയ്ലറ്റ് ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഈ പണി നടക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിൻഡോയും ഡോർ ഫ്രെയിമും കൂടെ ഒന്നിച്ച് വെച്ച് സ്ട്രോങ് ആയി പോകും. അങ്ങനെയാണെങ്കിൽ നല്ല സ്ട്രോങ് ആയേനത്. ഇനി അതിലേക്ക് കൊണ്ട് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെതായ പോരായ്മ ഉണ്ടാവും എന്തായാലും. എനിക്കറിയില്ല എങ്ങനെയാണെന്ന്. കാരണം ഇവരെ എല്ലാ വീട്ടിലും കാണുന്നത് എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഈ ഡോറും ഒക്കെ കൊണ്ട് ഫിക്സ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം ഇങ്ങനെ എടുത്ത് കാണിക്കും പ്ലാസ്റ്റർ ചെയ്താലും. പക്ഷെ എന്തായാലും നല്ല സ്ട്രോങ് ആട്ടോ എല്ലാം ചെയ്തേക്കുന്നത്. കാരണം ഞാനിവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ വന്ന് ചെക്ക് ചെയ്ത് നോക്കും, ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇതിന് ക്വാളിറ്റി ഇല്ലാന്നെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പൈസ തരില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അത്രമാത്രം ക്വാളിറ്റിയിൽ അവർ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു കാര്യം പറയാം, പൈസ കിട്ടില്ല എന്ന് പറയുമ്പോൾ അവർ ആ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ ചെയ്യുന്നുണ്ടെന്നല്ലേ. അതാണ്. ഇല്ലെങ്കിൽ എന്താ പറയുക, നമ്മളിപ്പോൾ നമ്മുടെ മറ്റേ നേഴ്സിനവിടെ കണ്ടില്ലേ, കൈ കൊണ്ട് കൊട്ടുമ്പോൾ ഇളകിപ്പോരുന്ന രീതിയിലൊക്കെ ഉണ്ടെന്ന്. ഇത് ആ ഒരു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, സ്ട്രോങ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും നമ്മളാ ഒരു വാക്ക് പറഞ്ഞതുകൊണ്ടാണ് പേയ്മെൻറ്റ് തരില്ല എന്നുള്ളത്. കാരണം നമ്മൾ ക്വാളിറ്റി ചെക്കിങ്ങിന് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പേയ്മെൻറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരങ്ങനെ വൃത്തിയായിട്ട് ചെയ്തത്. ഇത് നേഴ്സറി ഉണ്ടാക്കിയ ആൾക്കാർ തന്നെ ആയിട്ടത് പണിഞ്ഞതും രണ്ടും ഒരു ടീം തന്നെയാണ്. പക്ഷേ അത് നമ്മളാ ഒരു പറഞ്ഞ വാക്കിന് അത് സാലറി കിട്ടൂല, പേയ്മെൻറ്റ് തരില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ആ ഒരു ക്വാളിറ്റി ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് നമ്മൾ നല്ല രീതിയിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും അങ്ങനെ ഇന്നത്തെ ഒരു ഈവനിങ് മജാവിൻ്റെ സ്ഥലത്താണ് ഉള്ളത്. ഇനി തിരിച്ച് അവിടെ തന്നെ ചെല്ലണം. എന്തായി നമ്മുടെ എന്താ പറയുക, ഓ നേഴ്സറി സോറി കിണർ കുഴിക്കുന്ന അവിടെ എന്തായി കാര്യങ്ങൾ അവരെ ഏൽപ്പിച്ചാണ് പോകുന്നത്. അത് നിറയ്ക്കണം. പിന്നെ നേഴ്സറീൻ്റെ കുറച്ച് പരിപാടി അവിടെ ഉണ്ട്. പല പല പരിപാടികളായിരുന്നു. അപ്പോൾ രാവിലെ ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് കിണറിനവിടെ പോയി കിണറുകാരെയും കണ്ട് എല്ലാം കഴിഞ്ഞിട്ട് വേണം തിരിച്ച് നമുക്ക് വീട്ടിൽ പോകാൻ വേണ്ടി. ടയേർഡായി ശരിക്കും പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ മജാവിൻ്റെ വീടിൻ്റെ തൊട്ട് മുമ്പിലൊരു വീടിൻ്റെ പണി നടക്കാറുണ്ട്. എപ്പോഴും ഞാൻ ഈ പോകുമ്പോൾ ഈ വീടിൻ്റെ പണി ശ്രദ്ധിക്കാറുണ്ട്. എന്താ വെച്ചാൽ വളരെ സ്ലോയിലേ വീടിൻ്റെ പണി നടക്കുന്നത്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ വെച്ചാൽ ഇവർ വീടുണ്ടാക്കുന്ന കട്ട കണ്ടോ, ഈ കട്ട ഇവർ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നതാണ്. കുറച്ച് കട്ട നടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ, ഇത് ഇവർ ഇവിടെ തന്നെ വെച്ചുണ്ടാക്കുന്നത്. അപ്പോൾ ഇവർ പണിയെടുത്ത് കിട്ടുന്ന കുറച്ച് പൈസ കൊണ്ട് സിമെൻറ്റ് മേടിക്കും. ആ സിമെൻറ്റ് കൊണ്ട് കുറച്ച് കട്ട ഉണ്ടാക്കും, പത്തോ ഇരുപതോ കട്ട ഉണ്ടാക്കും, അതവിടെ അടിക്കും. പിന്നെയും കുറച്ച് പൈസ കിട്ടും, അതുകൊണ്ട് ഉണ്ടാക്കും. അങ്ങനെ കുറച്ച് കുറച്ച് കട്ടകൾ ഉണ്ടാക്കി സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് അവർ എന്താ പറയുക വീടുണ്ടാക്കുന്നത്. അപ്പം നമുക്കാണേലും നമുക്ക് നമ്മുടെ നാട്ടിലാണേലും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം സ്വന്തമായിട്ട് നമുക്ക് കട്ടകൾ നിർമ്മിക്കാം. നമ്മളിതിനൊന്നും എന്താ പറയുക മെനക്കെടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് നമുക്കൊരു വീടുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് കട്ട നിർമ്മിക്കാൻ പറ്റും. അങ്ങനെ സ്വന്തമായിട്ട് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാരിൽ നമുക്ക് പല കാര്യങ്ങളും പഠിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ നമ്മൾ അവരെ പല കാര്യങ്ങളും പഠിപ്പിക്കണമെങ്കിലും നമുക്ക് പല കാര്യങ്ങളും ഇവരിൽ നിന്ന് പഠിക്കാൻ പറ്റും. ഇപ്പോൾ ഒരാൾ സിമെൻറ്റിൻ്റെ ബ്രിക്സ് കൊണ്ടൊരു വീടുണ്ടാക്കുക, നമുക്ക് നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റില്ല. പക്ഷേ അയാളെ സംബന്ധിച്ചോളം അയാൾ കുറച്ച് കുറച്ച് ബ്രിക്സ് ഉണ്ടാക്കി വെച്ച് ഒരു ബാഗ് സിമെൻറ്റ് മേടിക്കുന്നു, നാൽപ്പതിനായിരം കോച്ച് കൊടുത്തൊരു ബാഗ് സിമെൻറ്റ് മേടിച്ച് അതുകൊണ്ട് ചിലപ്പോൾ ഒരു അൻപത് കട്ടുണ്ടാക്കുമായിരിക്കും ഒരു ബാഗ് സിമെൻറ്റ് കൊണ്ട്. എനിക്കറിയില്ല എത്ര ക്വാണ്ടിറ്റി ബ്രിക്സാണ് കിട്ടുന്നുണ്ട്. ചിലപ്പോൾ എത്രയോ ആ ഒരു റേഷ്യോ വെച്ചിട്ട് ചിലപ്പോൾ ഇരുപതോ മുപ്പതോ കട്ട ഉണ്ടാക്കും. അങ്ങനെ അയാളുടെ ആവശ്യമുള്ള കട്ട ഉണ്ടാകും. ആ കട്ട കൊണ്ട് കുറച്ച് ഭാഗം കെട്ടുന്നു. വീണ്ടും അയാൾ പണിയെടുത്ത് പൈസ ഉണ്ടാക്കി. ഇങ്ങനെ പതിയെ പതിയെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മൾ വിചാരിച്ചാൽ നമുക്ക് പല കാര്യവും ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. നമുക്കാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകൾ ഇപ്പോൾ അച്ഛൻ, അമ്മ, മക്കളെല്ലാവരും ഉണ്ടാവും. അപ്പം ചെറിയൊരു സിമെൻറ്റ് കട്ട വാ ഉണ്ടാക്കുന്ന ഒരു മെഷീൻ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ വാങ്ങാൻ പറ്റും. അപ്പോൾ ഇവിടെ മാനുവലി ആൾക്കാർ കൈ കൊണ്ട് എന്താ പറയുക കംപ്രസ് ചെയ്തെടുക്കുന്ന ചെറിയ മെഷീനാണ്. മെഷീനല്ല, ഒരു ഒരു മോൾഡാണ്. ഈ മോൾഡിലേക്ക് സിമെൻറ്റും മണലും മിക്സ് ചെയ്തിട്ടിട്ട് ഇവരതൊന്ന് ചെറുതായിട്ട് കൈ കൊണ്ട് തന്നെ കോമ്പാക്ട് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ബ്രിക്സാണ്. അപ്പം ഇത്രയും നോളേജ് കുറഞ്ഞ മനുഷ്യർ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും ടെക്നോളജിയും ഇത്രയും വിവരവും എല്ലാമുള്ള നമുക്ക് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല? നമ്മൾ പലപ്പോഴും നമ്മുടെ വീട്ടിൽ വീണ്ടും പെയിൻ്റ് അടിക്കാൻ പോലും നമ്മൾ പണിക്കാരെ വിളിക്കും. നമുക്ക് സ്വന്തം ചെയ്യാൻ പറ്റുന്ന പണിക്ക് പോലും നമ്മളും ഹാർഡ് വർക്ക് ചെയ്യാറില്ല. നമ്മളും മടിയന്മാരാണ്. പല ഭാഗത്തും നമ്മൾ ചിന്തിക്കുക, നമ്മുടെ വീടിന് നമുക്ക് പെയിൻ്റ് അടിക്കാൻ സ്വന്തമായിട്ട് പറ്റുമെങ്കിലും നമ്മൾ പണിക്കാരെ വിളിച്ച് ഒരു ലക്ഷവും ഒന്നര ലക്ഷവും കൊടുത്ത് പെയിൻ്റ് അടിക്കും. അപ്പോൾ അത്രയും പൈസ നമുക്ക് സേവ് ചെയ്യാമല്ലോ. പക്ഷെ നമുക്കില്ലാതിരുന്നിട്ടും കൂടി ചിലപ്പോൾ നമ്മൾ കടം വാങ്ങി ചെയ്യും അത്. അപ്പം പല കാര്യങ്ങളും നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നത് സ്വന്തമായിട്ട് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനത്തെ പല കാര്യങ്ങളും നമുക്ക് ഈ മനുഷ്യരിൽ നിന്ന് പഠിക്കാനും പറ്റുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ അത്രയും കട്ട അയാൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ് ആ കട്ട മുഴുവൻ. എന്നിട്ട് അയാൾ പതുക്കെ പണിയുന്നു. അപ്പോൾ ഒരു ആ ആ രണ്ടായിരം മൂവായിരം കോച്ച് കൊടുത്ത് ഒരു പണിക്കാരനെ കൊണ്ടുവന്ന് ആ ഒരു പത്തോ ഇരുപതോ കട്ട ബ്രിക്ലേ ചെയ്തിട്ട് പോകും. വീണ്ടും പണിയെടുത്ത് പൈസ ഉണ്ടാക്കും. അങ്ങനെ അങ്ങനെ തന്നെ നമുക്കും ചെയ്യാൻ പറ്റും. നമ്മുടെ വീടിൻ്റെ തറ നമുക്ക് തന്നെ കെട്ടാൻ പറ്റും. തറ കെട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്കുള്ള കട്ട നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ പല കാര്യങ്ങളും. ഇപ്പോൾ സിമെൻറ്റ് കട്ടയ്ക്ക് എന്തൊരു വിലയുണ്ട് നമ്മൾ ആലോചിക്കും. അത്രയും വിലയുള്ള സിമെൻറ്റ് കട്ട നമ്മൾ പൈസ കൊടുത്ത് മേടിക്കണം. പക്ഷെ നമുക്ക് എന്തുകൊണ്ട് സ്വന്തമായിട്ട് ഉണ്ടായിക്കൂടാ? കുറച്ച് മിറ്റിലും മണലൊക്കെ ഇറക്കിയിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്നതാണല്ലോ. ഈവൻ ഒരു ഇൻ്റർലോക്കിംഗ് ബ്രിക്സ് നമ്മൾ നിലത്തിടുന്ന മുറ്റത്തിടുന്ന കട്ട പോലും നമ്മൾ ഉണ്ടാക്കില്ല. നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ പോലും ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് വേറെ ആരെയും വിമർശിക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് പല കാര്യങ്ങളും പഠിക്കാനുണ്ട്, നമുക്ക് പല കാര്യം പഠിപ്പിക്കാനും ഉണ്ടെന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനെ നീണ്ട ഒരു ദിവസത്തെ പരിപാടികൾ കഴിഞ്ഞെത്തി. അതിനിടയ്ക്ക് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നൊരു ആളുടെ മകൻ ആത്മഹത്യ ചെയ്തു, തൂങ്ങി മരിച്ചു. അപ്പോൾ പെട്ടെന്ന് വണ്ടി ഇവിടെ ഉണ്ടായിരുന്നു ആളുടെ ബോഡിയായിട്ട് പോകാൻ വേണ്ടി. അപ്പോൾ എനിക്ക് വേഗം തിരിച്ചു വന്ന് ഫ്യൂലൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ട പരിപാടികളുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചു വന്നു. ഇപ്പോൾ ദേ തിരിച്ച് വീട്ടിലെത്തി. ഇന്നത്തെ ഒരു ദിവസത്തെ പരിപാടി എന്തൊക്കെയാ മോളെ?
കുഴ കുഴങ്ങിയോ?
അപ്പൊ ഞാനിതാ വീട്ടിൽ നിൽക്കുന്നു.
അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ പരിപാടികൾ ഇങ്ങനെയായിരുന്നു. ശരി, തിരിച്ച് കിണറിൻ്റെ അവിടെ പോയി നോക്കണം എന്നറിയാം എന്തായി കിണറിനെന്നുള്ളത്. പക്ഷേ ഞാൻ ഇവിടെ നോക്കിയപ്പോഴത്തേക്കും ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്കും ആൾക്കാർ പണി നിർത്തി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ നോക്കാം ബാക്കി. അപ്പോൾ നാളെ ഇനി മജാവിൻ്റെ പോകണം, രാവിലെ ഇറങ്ങണം അടുത്ത പരിപാടി. ഇനി അപ്പോൾ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് പുതിയൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.